ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും മക്കൾക്ക് ലഞ്ചൊക്കെ കൊടുത്തു വിട്ടോ? അപ്പോൾ ഇവിടെ ഇന്ന് രണ്ടു പേർക്കും പോകണമായിരുന്നു. അപ്പം ശരിക്കും വെപ്രാളം പിടിച്ച് എല്ലാവർക്കും ലഞ്ചൊക്കെ പാക്ക് ചെയ്യുന്ന വെപ്രാളം നിൽക്കുക. അപ്പോഴാണ് പിന്നെ വീഡിയോ എടുക്കണമല്ലോ എന്ന് ഓർത്തിട്ട് പിന്നെ പെട്ടെന്ന് അങ്ങ് എടുക്കുക. അപ്പോൾ ചപ്പാത്തിയായിരുന്നു ഇന്ന്. ചപ്പാത്തിയും പിന്നെ സബ്ജിയും കൂടെ സൈഡിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇന്ന് ഡാലുണ്ടായിരുന്നു, പക്ഷെ ഡാൽ വെച്ച് കൊടുത്താൽ പിന്നെ ഫുൾ എണ്ണയും കറിയും ഒക്കെ ആകും. അതുകൊണ്ട് ഞാൻ പിന്നെ ഡാൽ വെച്ച് കൊടുക്കുന്നില്ല. പിന്നെ ഞാൻ ഒരെണ്ണത്തിനകത്ത് സമൂസ വെച്ചിട്ടുണ്ടായിരുന്നു, കാരണം ഇന്നലെ സമൂസ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ചിഞ്ചിൽ പറഞ്ഞ് അമ്മ അതെനിക്ക് ഒരെണ്ണം തന്നു വിടണേന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം കഴിക്കാതെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് അതിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ചിഞ്ചുലിന് നമ്മൾ സമൂസ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഫ്രൂട്ട്സായിട്ട് ആപ്പിളും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു. ചിഞ്ചുലുവിന് ഇതാ കൊടുത്തു വിട്ടത്. ചഞ്ചലിന്റേത് ഞാൻ എടുത്തില്ല. ചഞ്ചലിനും ചപ്പാത്തിയും സബ്ജിയും പിന്നെ ആപ്പിളും പിന്നെ സമൂസയൊന്നും അവർക്ക് കൊടുത്തു വിടാൻ പറ്റത്തില്ല. നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതാണെങ്കിൽ മാത്രമേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ പിന്നെ ചപ്പാത്തി റോളായിരുന്നു ഉണ്ടാക്കിയത്, അത് കൊടുത്തു വിടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളായിരുന്നു രണ്ടുപേരുടെ ലഞ്ച് പാക്കിങ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ. എല്ലാവരും കണ്ടു പോകുന്നതേ ഉള്ളൂ. എല്ലാവരും കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ കൂട്ടുകാരെ.